എല്ലാവർക്കും നമസ്കാരം ഇതില് എൻ്റെ മകനുമായി ബന്ധപ്പെട്ടൊരു കേസിൽ ഇന്നലെ ഞാൻ ലൈവിൽ വന്നിരുന്നു പിന്നീടതിൽ ലൈവിൽ വരണമെന്നോ അല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ പിന്നീട് ലൈവിൽ വന്ന് പ്രതികരണം തരണം എന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല പക്ഷെ ഇപ്പോൾ വീണ്ടും ട്വന്റി ഫോർ ന്യൂസിൽ ആലപ്പുഴയിലെ നിയമം അറിയാത്ത വിവരദോഷിയായൊരു റിപ്പോർട്ടർ വീണ്ടും എന്റെ മകനെയും എന്നെയും ആക്ഷേപിച്ചുകൊണ്ട് മാത്രമല്ല എനിക്ക് തോന്നുന്നു മറ്റു ചില ചാനലുകളുണ്ട് അവർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും എന്നെയും എന്റെ മകനെയും അപമാനിക്കുകയാണ് ഞാൻ ചോദിക്കട്ടെ കുറച്ചു കാലം മുമ്പ് കേരളത്തിൽ ഒരു ആത്മഹത്യയായി ബന്ധപ്പെട്ട് ഈ മാധ്യമങ്ങൾ തന്നെ വലിയ മുതലക്കണ്ണീര് പലരും ഒഴുക്കുന്നത് കണ്ട് നിങ്ങൾക്ക് എന്ത് ആത്മാർത്ഥതയാണുള്ളത് എന്ത് ധാർമ്മികതയാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത് കാരണം ഈ ഒരു വാർത്തയെ തുടർന്ന് ഈ ഒൻപത് കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ സൂയിസൈഡ് ചെയ്തിരുന്നെങ്കിൽ ശരിക്കും അവർ അവർ പലരും കൂട്ടം കൂടി ഇരുന്നതിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു സ്മോക്ക് ചെയ്തിട്ടുണ്ടാവാം ഇപ്പം ഞാനൊരു പത്ത് പേരുമായിട്ട് ഇരിക്കുന്ന ഗ്യാങ്ങിൽ നിന്ന് ഒരു കോമൺ ഒരു കേസിന് പിടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാനും അതിൽ പ്രതിയാവും മേ ബി പ്രതിയാവാം ചിലപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഒന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ആയിക്കോട്ടെ അതിന്റെ അതിന്റെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ പെറ്റി കേസ് എടുത്തോട്ടെ അത് അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു പക്ഷേ എന്താ വാർത്ത വന്നത് അഡ്വക്കേറ്റ് പ്രതിഭ എം എൽ എയുടെ മകൻ അപ്പം അവിടെ ദുരുപയോഗം ചെയ്തത് എൻ്റെ പദവിയേ അല്ലേ എം എൽ എ എന്ന പദവിയേ അല്ലേ ിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ട്വന്റി ഫോറിലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട് ദയവെയ്ത് എന്നെ വിട്ടേക്ക് ഞാൻ അത്യാവശ്യം എന്റെ പൊതുപ്രവർത്തനം ഭംഗിയായി ചെയ്തു പോകുന്ന ഒരു ലേഡിയല്ലേ മാത്രല്ല നിങ്ങൾ ഓർക്കണം അങ്ങനെ ഏറ്റവും മദ്യത്തിനും മയക്കുമരത്തിനും എതിരെ ക്യാമ്പയിൻ ചെയ്യുന്നൊരു സ്ത്രീ കൂടിയാണ് ഞാൻ ഞാൻ ഇന്നലെ അത് പറഞ്ഞു വീണ്ടും ദേവിയത് എന്നെക്കൊണ്ട് ഇത് പറയിപ്പിക്കാൻ ഇടവരുത്തരുതായിരുന്നു ഇപ്പൊ ഞാൻ വീണ്ടും ട്വന്റി ഫോറിൽ കണ്ടു ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചോ പറഞ്ഞു ആ ഒരു എഫ്ഐആറിന്റെ കോപ്പി ഇതുവരെ എങ്ങോ ഒരു പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലും ഇല്ല അതെങ്ങനെ ട്വന്റി ഫോറിന് കിട്ടി അതാണ് യൂ പ്രതിഭ എം എൽ എ പറഞ്ഞതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ മഹാമനസ്കനായ മാധ്യമ പ്രവർത്തകന്റെ മാധ്യമധർമ്മത്തെ എന്റെ പൊന്നോ നല്ല ഭാവിയുള്ളതായിട്ട് കാണുന്നുണ്ട് അദ്ദേഹത്തിന് പിന്നെ എനിക്ക് തോന്നുന്നു പത്ത് രൂപ നക്കാപ്പിച്ച എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടി കാണും ചിലപ്പോ ഓപ്പോസിറ്റ് രാഷ്ട്രീയ എതിരാളികൾ ആരെങ്കിലും രാഷ്ട്രീയ എതിരാളികൾ പോലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല ഈ ഒരു കേസിൽ പക്ഷേ എന്തെങ്കിലും നക്കാപ്പിച്ച പണ്ട് നമ്പിനാരായണൻ സാർ പറഞ്ഞ പോലെ രണ്ട് ചിക്കൻ കാലോ ഒരു കുപ്പിയോ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അതിൽ എന്റെ മോനെ എന്നെ വെറുതെ ഇതാക്കണ്ട ഞാൻ നിയമപരമായിട്ട് ഇത് നേരിടും നേരിടുമെന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് നേരിട്ടിരിക്കും എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ എന്റെ വ്യക്തമായ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം അവനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് ഞാനായിരിക്കും ഇതൊന്നും വെറും വാചകടിയൊന്നും ഒരാളെയും ഞാൻ അങ്ങനെ സംരക്ഷിക്കാൻ നിൽക്കുന്ന ആളല്ല ഒരു തെറ്റിനും കൂട്ടു നിൽക്കുന്ന ആളല്ല മദ്യവും മയക്കുമരുന്നോ കഞ്ചാവോ ഉപയോഗിച്ച് ഒരാളെയും രക്ഷിക്കാൻ പ്രതിഭ എം എൽ എ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ഒരു അത്ര ഒരു കേസും ഇല്ല ആരുടെയും കേസിൽ ഇടപെടില്ല എന്റെ മകൻ എന്നല്ല ഒരാളുടെയും കേസ് ഞാൻ ഇടപെടില്ല അതിൽ മകനാണെങ്കിൽ പോലും ഞാൻ ഇടപെടില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ വീണ്ടും ഇന്നും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അങ്ങേ അറ്റം അപമാനിക്കാനായിട്ട് ട്വന്റി ഫോർ ചാനലാണ് ശ്രമിക്കുന്നത് ട്വന്റി ഫോറും അതിനോടൊപ്പം മറ്റൊരു ചാനലും ഉണ്ട് ജനം ടി വി ചെയ്തു ജനം ചെയ്യുമ്പോൾ നമുക്കറിയാം ജനം വ്യക്തമായ സി പി എം വൈരാഗ്യമുള്ള ചാനലാണ് ജനം ചെയ്യുന്ന ചെയ്തോട്ടെ ഞാൻ ജനമൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല പക്ഷെ ഇന്നിപ്പം ഒരു കൂട്ടം പേര് ചേർന്നിരുന്ന് അവരെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സ്മോക്ക് ചെയ്തു എടുക്കും ചിലപ്പോ ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ടാവും ഞാൻ പറഞ്ഞല്ലോ എന്റെ മോനായതുകൊണ്ട് നിഷ്കളങ്കനെ സൽപുത്രനുമായി സ്മോക്ക് ചെയ്യത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല ചിലപ്പോ ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ടാവും ഒരു ഗ്യാങ്ങിൽ പെട്ടുപോയിട്ടുണ്ടാവും പക്ഷെ കഞ്ചാവ് കൈവശം വെച്ചു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ട്വന്റി ഫോർ ന്യൂസിന് നിങ്ങൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ വില കൊടുക്കേണ്ടി വരും ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ തിരുത്തി എഴുതിക്കണമെങ്കിൽ എഴുതിച്ചോളൂ പക്ഷേ എൻ്റെ എല്ലാ തെളിവുകളും ഉണ്ട് ഉദ്യോഗസ്ഥരാണ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് അവർ അവരെന്നോട് പറഞ്ഞത് അവർ പെട്ടുപോയതാണെന്ന് അവർ അവരെന്നോട് സംസാരിച്ചത് പക്ഷെ അതൊന്നും ഈ ഒരു കേസിന്റെ ഒരു ഇതിനെ നിർത്തി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല അതിപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞതും കാര്യങ്ങളും എല്ലാം എനിക്കറിയാമല്ലോ അപ്പോൾ അതിനെ രാഷ്ട്രീയമായി കൊണ്ടുവന്നു പ്രതിഭ എം എൽ എയിലേക്ക് അത് എത്തിച്ചു ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ശരി ഈ പറഞ്ഞ ട്വന്റി ഫോർ ന്യൂസിലെ റിപ്പോർട്ടറെ ഞാൻ നന്നായി തന്നെ എന്റെ വാക്കുകൾ കൊണ്ട് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് അത് മോശമായി ചെയ്തതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ പറയുന്നു അയാൾ കാണിച്ച ഏറ്റവും വലിയ ചെറ്റത്തരമാണ് ഐ ആം സോറി ഫോർ ദിസ് വാക്ക് ദിസ് വേർഡ് ചെറ്റത്തരം എന്ന് ഞാൻ പറഞ്ഞത് കാരണം അത് ട്വന്റി ഫോർ ന്യൂസിലെ റിപ്പോർട്ടറെ അയാൾ ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പാവം ഒരു സ്ത്രീയെയും അല്ലെ അവരുടെ അവരുടെ കുട്ടിയെയും ഇപ്പം വീണ്ടും വീണ്ടും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു മിസ്റ്റർ ഇതുകൊണ്ട് നിങ്ങൾക്ക് പേര് വരാൻ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നെ വിറ്റ് നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത്തരം മാധ്യമ പ്രവർത്തനം നടത്തുന്നവർക്ക് പറ്റുന്ന ഒരു തൊഴിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീണ്ടും എന്നെക്കൊണ്ട് റിപ്പീറ്റ് ചെയ്യണ്ട കാരണം മുഴുവൻ മാധ്യമ മാധ്യമപ്രവർത്തകരെയും ഞാൻ അടച്ചാക്ഷേപിക്കാറില്ല യാ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന മിടുക്കരായ സമർത്ഥരായ പഴയ ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട് ഒരുപാട് മാധ്യമ പ്രവർത്തകർ അപ്പോൾ അങ്ങനെയുള്ളവര് അവരുടെയൊക്കെ പണ്ട് സുമാർ അഴിക്കോട് മാഷ് പറഞ്ഞ പോലെ പഴയ മാധ്യമ പ്രവർത്തകരുടെ വാ ചെരുപ്പിന്റെ വാർ അഴിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ചില റിപ്പോർട്ടേഴ്സ് ചില റിപ്പോർട്ടേഴ്സ് ഇപ്പൊ ഇനി ഇത് പറഞ്ഞിട്ട് നാളെ പറയും പ്രതിഭ എല്ലാവരെയും തെറി വിളിച്ചു എന്ന് പറയും ഇതെന്റെ മകനുണ്ടായ പ്രശ്നത്തിലുള്ള ഒരു ഫീലിംഗ്സ് അല്ല എന്നെപ്പോലും ഒരുപാട് പേര് നിങ്ങൾ വേട്ടയാടുന്നുണ്ട് ഒരുപാട് പേര് ഇപ്പൊ കൂടി ഞാൻ കാണണം ഞാൻ വിളിച്ചു വിവരം ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു എഫ്ഐആർ ഇട്ടിട്ടേ ഇല്ല കൂട്ടം കൂടി ഇരുന്നേനും സ്മോക്ക് ചെയ്തതിനും ചിലപ്പം പെറ്റി കേസ് എഫ്ഐആർ ഇട്ടിട്ടുണ്ടാവണം ഞാൻ അതുപോലും എടുക്കാൻ പോയില്ല ഇതുവരെ നിങ്ങളൊന്ന് ആലോചിച്ചോ പക്ഷെ ആ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചറിഞ്ഞിരുന്നു കേസ് ഉണ്ട് കാരണം ആ ഗ്യാങ്ങിനകത്ത് അവനും ഇരുന്നു അത് ശരിയാണ് ഗ്യാങ്ങിനകത്ത് ഇരുന്നു എന്നുള്ള ശരിയാണ് ഞാനും സമ്മതിക്കുന്നു പക്ഷെ എന്താ നിങ്ങൾ പറഞ്ഞത് തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായിട്ട് പ്രതിഭ എം എൽ എയുടെ മകൻ അതിലൂടെ എന്റെ പേര് ദുരുപയോഗം ചെയ്തു അതൊരു കേസ് എന്റെ ഔദ്യോഗിക പദവിയെ ദുരുപയോഗം ചെയ്തു അത് മറ്റൊരു കേസ് അപ്പോൾ എന്റെ മകൻ അറിയാത്തൊരു കേസിൽ നിഷ്കളങ്കനായ ആ കുട്ടിയെ തെറ്റായൊരു കാര്യത്തിൽ കാരണം അവൻ കഞ്ചാവ് ഉപയോഗിച്ച് അവൻ കഞ്ചാവ് നടന്ന് വിൽ വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പറയാം ഞാനും നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നേ നിങ്ങൾ എന്നെ സംശയിക്കണ്ട പക്ഷെ അത് ചെയ്യാത്തൊരു കാര്യം വീണ്ടും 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 നിങ്ങൾ വീണ്ടും പറയുകയാണ് ആ കുട്ടി തെറ്റ് ചെയ്തെന്ന് സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്ത തെറ്റിനെ ശരിയാക്കാനും വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമം ഉണ്ടല്ലോ ഇത് ഈ ചെയ്ത എല്ലാ റിപ്പോർട്ടേഴ്സിനോടും ഞാൻ പറയുകയാണ് ഞാൻ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കേസൊന്നും ഒരു പുത്തിരി ആയിരിക്കത്തില്ല കാരണം മറ്റുള്ളവരുടെ ചോര ഊറ്റി കുടിച്ച് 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 അട്ട പോലെ വീർക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾക്കിതൊന്നും ഒരു പുത്തരി ആയിരിക്കത്തില്ല പക്ഷെ ഞങ്ങളെപ്പോലെയുള്ള സ്ത്രീകൾക്ക് എൻ്റെ എൻ്റെ ഞാൻ ചോദിക്കട്ടെ മറ്റു ഒൻപത് പേരുണ്ടല്ലോ അവർക്കുമൊക്കെ രക്ഷാകർത്താക്കളുണ്ടല്ലോ എന്താ നിങ്ങൾ അവർക്ക് റേറ്റിംഗ് ഇല്ലല്ലോ അല്ലേ അവരുടെ പേര് പറഞ്ഞാൽ റേറ്റിംഗ് കിട്ടത്തില്ലല്ലോ പ്രതിഭ എം എൽ എ എന്ന് പറഞ്ഞാലല്ലേ റേറ്റിങ്ങുള്ളൂ നാണമില്ലേ നിങ്ങൾക്കൊക്കെ റേറ്റിംഗിന് വേണ്ടി എന്തും ചെയ്യാനായിട്ട് ഒരല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ ഇത്രയ്ക്ക് തൊലിക്കെട്ടി പാടില്ല ട്വന്റി ഫോർ ന്യൂസിന്റെ റിപ്പോർട്ടറെ ഇത്രയും തൊലിക്കെട്ടി പാടില്ല ഒപ്പം ട്വന്റി ഫോർ ന്യൂസിന്റെ മേധാവികളും ശ്രദ്ധിക്കുക രാഷ്ട്രീയക്കാരാണ് എന്ന് പറഞ്ഞ് എന്തും കേൾക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല ഞങ്ങളുടെ മക്കളും സാധാരണ മക്കളാണ് എല്ലാവരുടെയും മക്കളെ പോലെ തന്നെയാണ് ഞാനിപ്പോ എല്ലാരും പറയുന്നുണ്ട് എനിക്ക് അമ്മ എന്ന നിലയിലുള്ള മാനസിക വിഷമം ഒന്നുമല്ല ഞാനിവിടെ കാണിക്കുന്നത് തെറ്റായ ഒരു കാര്യത്തിലുള്ള എന്റെ പ്രതികരണമാണ് സാധാരണ ഇത്തരം കാര്യങ്ങൾ കേട്ടാൽ ഇണ്ടാതിരിക്കാം ഓ എന്ന് പറയാം പക്ഷെ വീണ്ടും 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 അയാൾ ചെയ്ത ട്വന്റി ഫോറില് റിപ്പോർട്ടർ ചെയ്ത തെറ്റ് തിരുത്താൻ വേണ്ടി വീണ്ടും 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 ഒരു കുടുംബത്തെ അയാൾ വേട്ടയാടുകയാണ് അയാൾ മദ്യപാനിയായിരിക്കാം ചിലപ്പം അയാൾ നിങ്ങളും ഡിഫമേഷൻ കൊടുത്തോ നിങ്ങൾ മദ്യപ മദ്യത്തിന്റെ ലഹരിയിലോ നിങ്ങൾ പണം വാങ്ങിച്ചതിന്റേതിലോ ആയിരിക്കും നിങ്ങൾ ഇത് ചെയ്യുന്നത് നിങ്ങൾ പണം വാങ്ങിക്കോ എന്ത് വേണോ ചെയ്തോ പക്ഷെ അത് എന്നെ കരുവാക്കണ്ട എന്റെ മകനെയും കരുവാക്കണ്ട അവൻ കഞ്ചാവ് കൈവശം വെച്ചു എന്നുള്ള ഒരു എഫ്ഐആർ അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല ചിലപ്പോൾ സ്മോക്ക് ചെയ്തു എന്നുള്ള പെറ്റി പെറ്റിക്കേസ് എഫ്ഐആർ ഒക്കെ കാണുമായിരിക്കും അത് വരുന്ന ദിവസങ്ങളിൽ ഞാൻ തന്നെയാണല്ലോ മാധ്യമങ്ങളുടെ മുമ്പിൽ അതെല്ലാം ആയിട്ട് വരാൻ പോകുന്നത് അപ്പം നിങ്ങൾ പറഞ്ഞ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അത് ശ്രമിക്കരുത് ഞാൻ വീണ്ടും പറയാണ് ട്വന്റി ഫോറിലെ റിപ്പോർട്ടറെ മറ്റുള്ളവരെ ശവം തിന്നാണോ നീ ജീവിക്കുന്നത് ഏ മറ്റുള്ളവരെ ശവം തിന്നാണോ താൻ ജീവിക്കുന്നത് ട്വന്റി ഫോറിലെ റിപ്പോർട്ടർ മാത്രമല്ല മീഡിയ വൺ മീഡിയ വൺ എന്റെ ഒരു ഫ്രണ്ട് കൂടിയാണ് എനിക്ക് സുഹൃത്ത് എന്ന് പറയുന്ന ഇപ്പം മടിയുണ്ട് കാരണം അത് മറ്റ് പലതരത്തിലും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ് ചിലപ്പോൾ മതപരമായിട്ടുള്ള ചില ചിന്തകൾ മീഡിയ വണ്ണിലെ റിപ്പോർട്ടറുടെ ഭാഗത്ത് ഉണ്ടാവാം നമ്മൾ ചിന്തിക്കാത്ത തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ മീഡിയ വൺ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവാം ഇന്നലെ എന്റെ വീട്ടിൽ വന്നപ്പോഴും ഞാൻ മാന്യമായിട്ടാണ് മീഡിയ വൺ അടക്കം പെരുമാറിയത് കാരണം അപ്പോഴും എന്നോട് ചോദിച്ചു മകൻ ആ കൂട്ടത്തിൽ പോയി ഇരുന്നത് തെറ്റാണോ എന്ന് നിങ്ങൾ കരുതുന്നില്ലേ എന്ന് എന്താ നാളെ നിങ്ങളുടെ മകൻ ഇതിനേക്കാൾ വലിയ തെറ്റിൽ ചിലപ്പോൾ പോകും മാഷേ ഈ സമൂഹം അങ്ങനെയാണ് അവനും ചിലപ്പം പോയിരിക്കും അന്ന് നെഞ്ചുപൊട്ട് നിങ്ങൾ കരയും ചെലപ്പം ചിലപ്പോൾ അത് സംഭവിച്ചെന്നിരിക്കാം അപ്പം മീഡിയ വണ്ട റിപ്പോർട്ടർ എന്നോട് അന്നേരം ചോദിക്കുകയാണ് ഞാൻ മോനെ തെറ്റെയ്ത മോനെ ശരിയാക്കാനായിട്ട് ശ്രമിക്കും മോൻ തെറ്റെയ്ത ഞാൻ പറഞ്ഞു ആ ഗ്യാങിലവൻ പോയി ഇരുന്നു ആ ഒരാളുടെ കയ്യിൽ മൂന്ന് ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് മൂന്ന് ഗ്രാം കഞ്ചാവ് ഏതോ ഒരു പയ്യൻറെയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു അപ്പൊ എന്റെ മകൻ ആ ഗ്യാങ്ങിൽ പോയത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഞാൻ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്റെ മകനെ പോലെ ഞാൻ പറഞ്ഞല്ലോ നൂറ് പിള്ളേരെ എടുത്താൽ എൺപത് പിള്ളേരും ഇത്രയും ഗ്യാങ്ങിൽ പോയിരിക്കുകയാണ് എൺപത് ശതമാനം മാതാപിതാക്കളും വിഷമിക്കുകയാണ് അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട എക്സൈസ് ഉദ്യോഗസ്ഥരോടും പോലീസ് ഫോഴ്സിനോടും പറയാനുള്ള ഒരു റിക്വസ്റ്റ് നമ്മുടെ മക്കളൊക്കെ അപകടത്തിലാണെങ്കിൽ നമ്മൾ അവരെ അപകടത്തിൽപ്പെടുമ്പോൾ അവരെ പിടിക്കാൻ വരികയല്ല ഈ സോഴ്സ് കണ്ടെത്തണം ഈ സോഴ്സിലെ കണ്ണുകളെ കണ്ടെത്തണം അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം അവരവരുടെ മക്കളെ തിരുത്തേണ്ടത് നമ്മുടെ ചുമതലയാണ് അത് നമ്മൾ ആ ജോലി ചെയ്യുന്നുണ്ട് നമ്മൾ ചെയ്യുകയും ചെയ്യും പക്ഷെ വീണ്ടും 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 ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ കൂടി ട്വന്റി ഫോറിൽ ഇപ്പൊ കൂടി പോയൊരു ന്യൂസാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പം എനിക്ക് മനസ്സിലായി മനുഷ്യന്റെ മാംസം അത് ശവമായി കൊത്തി തിന്നുന്ന അത്രയും വൃത്തികെട്ട മനസ്സുള്ള ചില റിപ്പോർട്ടേഴ്സ് മാത്രമാണ് ഈ ന്യൂസിന്റെ പുറകെ ഇപ്പൊ പോകുന്നത് ഞാൻ ചോദിക്കുന്നു ഇതിന്റെ പേരിൽ എന്റെ മകൻ എന്തെങ്കിലും ഒരു ആപത്തുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഈ വീടിന്റെ വാദയ്ക്ക് വന്ന അത് ലൈവ് റിപ്പോർട്ട് ചെയ്ത് ആ ശവന്തീനികളായി മാറുന്ന ഒരു മടിയില്ല നിങ്ങൾക്ക് സമ്മതിച്ചു കേട്ടോ നിങ്ങളെയൊക്കെ ഞങ്ങൾ പൊതുപ്രവർത്തകരായതുകൊണ്ട് മാത്രം ഇത്ര ആക്രമിക്കപ്പെടേണ്ട ആവശ്യം എന്താ ഒരു കാര്യം കൂടി പറയാം മദ്യത്തിനും മയക്കുമരുന്നും ഒക്കെ ഉള്ള ക്യാമ്പയിൻ ഞാനാ ചെയ്യുന്നത് ശക്തമായിട്ട് ആ ക്യാമ്പയിനുമായിട്ട് ഇനിയും ഞാനുണ്ടാവും ഇനി എന്റെ മോനൊരു തെറ്റെയ്ത് ആ തെറ്റിൽ നിന്ന് അവനെ മാറ്റേണ്ട ചുമതല എനിക്കുണ്ട് സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അത് ചെയ്യാതിരിക്കാനുള്ള കാര്യം ഞാൻ നോക്കും പക്ഷെ അപ്പോഴും അപ്പോഴും നിങ്ങൾ പറയുന്നത് ആ കുട്ടി കഞ്ചാവ് കൈവശം വെച്ചു എന്നാണ് ഇപ്പൊ കൂടി പോവുകയാണ് എന്നിട്ട് അവൻ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് ഞാനും കണ്ടു ഒൻപത് പേരിൽ ഒൻപതാം ഒൻപതാമത്തെ പേരായിട്ട് പെറ്റി കേസ് എഫ്ഐആർ റിപ്പോർട്ടിൽ കനിവിന്റെ പേര് ഞാൻ കണ്ടു അതിന്റെ കാര്യങ്ങൾ ഞാൻ നാളെ നിയമവശങ്ങൾ തേടുമ്പോൾ അത്തരം കാര്യങ്ങൾ ഞാൻ കൂടുതൽ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം അത്തരം കാര്യം ഞാൻ പത്രസമ്മേളനം നടത്തി തന്നെ ഇത്തരം കാര്യങ്ങൾ പറയാനും റെഡിയാണ് കാരണം ഞാൻ പൊതുസമൂഹത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന ആളല്ല ഞാൻ ഇത്ര ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമാണ് വളരെ പ്രായം മുതൽ എനിക്ക് ഏകദേശം ഒരു ഇരുപത്തി ഒന്ന് വയസ്സുള്ളപ്പൊത്തോട്ട് ഞാൻ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമാണ് അതുകൊണ്ട് ഇന്ന് വന്ന് ഈ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ നിൽക്കുന്ന റിപ്പോർട്ടേഴ്സ് ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികൾ കടന്നു വന്നിട്ടുള്ള ആളാണ് ഞാൻ ഇതിനെ മറികടക്കും തീർച്ചയായിട്ടും മറികടക്കും ഒപ്പം ഇത്തരം തെറ്റുകളിലേക്ക് പോകാനായിട്ട് എനിക്കറിയാവുന്ന ആരെയും ഞാൻ പ്രേരിപ്പിച്ചിട്ടില്ല ഇനി പ്രേരിപ്പിക്കേയില്ല അപ്പം കുഴപ്പമില്ല കുറച്ചുകൂടി ശവം കൊത്തിപ്പറിച്ച് കഴിക്കാൻ നിങ്ങൾക്ക് ഇനി മറ്റുള്ളവരുടെ എങ്കിലും ഡെഡ് എങ്കിലും വെറുതെ വിടണം എന്നുള്ളൊരു മാനസികാവസ്ഥ ഞാൻ പറഞ്ഞ ഇത് ആൾക്കാർ മരിച്ചാൽ ആ പോലും വിറ്റ് കാശാക്കുന്ന ഈ പരിപാടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങ് നിർത്തണം കേട്ടോ താൻ ചെയ്തൊരു തെറ്റ് ഈ റിപ്പോർട്ടർ ചെയ്തൊരു തെറ്റ് ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വീണ്ടും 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 ആ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തായാലും ഒരിക്കൽ കൂടി ക്ലിയർ ആയിട്ട് പറയാം ഒരു പൊതി കിട്ടുവോ എന്ന് റോ കേരള ഒരു പൊതി കിട്ടുമോ എന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ മാതാവിനോട് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പൊതി കിട്ടും അങ്ങനെ അവര് കുറച്ചു കാലം മുമ്പ് നല്ലൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഇത് ചോദിക്കാൻ നിങ്ങൾ ഇന്നുണ്ടാവുകയും ഉണ്ടായിരുന്നില്ല ഇതുപോലെ വന്ന് ലൈവിൽ വന്ന് തന്നെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്തു എനിക്കൊരു പ്രശ്നമില്ല ഞാൻ പറഞ്ഞു ഞാൻ ധൈര്യമുള്ളൊരു സ്ത്രീയാണ് ലൈവിലൊക്കെ വന്ന് പറയാൻ എന്റെ മകൻ അത് എവിടെയെങ്കിലും അതും കൊണ്ട് നടന്നിരുന്നെങ്കിൽ ഈ ലൈവ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇട്ടേനേം എന്റെ മകൻ അങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു അതിനുള്ള ധൈര്യമുണ്ട് അത് വിശ്വസിക്ക് മോൻ തെറ്റെയ്താൽ അതിന് ന്യായീകരിക്കുന്ന അമ്മയൊന്നും അല്ല ഞാൻ എന്റെ മകൻ ഉൾപ്പെടെ ഇന്നലെയും പറഞ്ഞ അടിവര ഇട്ട് എന്റെ മകനടക്കം ഒരാളും ഇത്തരം തെറ്റുകളിലേക്ക് പോകരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഒപ്പം ഇതിനകത്ത് രാഷ്ട്രീയം കലർത്താനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കണമെങ്കിൽ ശ്രമിച്ചു എന്താ പ്രശ്നം കാരണം ഇനി നിങ്ങൾക്ക് ഇത് തെരഞ്ഞെടുപ്പിന് ഒരു ആയുധമാക്കണമെങ്കിൽ ആക്കിക്കോ അതൊന്നും തന്നെ ഇതൊന്നും ഒരു ഇപ്പൊ ഇന്നലെ ചിലർ എന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മോശമായിട്ട് പറയുന്നത് എന്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും ഇതുമായിട്ട് എന്തു ബന്ധം ഞാനുമായിട്ട് എന്ത് ബന്ധം ഒന്നുമില്ല കാരണം ഒരു കൂട്ടം പിള്ളേരിരുന്നു ആ കൂട്ടത്തിന് ചോദ്യം ചെയ്തപ്പം ഏതോ ഒരാളിൽ ഒരല്പം മൂന്ന് ഗ്രാമം അങ്ങാണ്ട് കിട്ടി എന്നാണ് അവർ ആവശ്യപ്പെടുന്നത് എഫ് എഫ് ഐ ആർ അവരാവശ്യപ്പെടുന്നത് എഫ്ഐആർ പുറത്തു വരാത്ത ആർ എങ്ങനെ ട്വന്റി ഫോർ കാരൻ അവിടെ ചെന്ന് ലോക്കറിൽ നിന്ന് എടുത്തു ആ എന്താ എന്തുസിയാസം അപ്പൊ എന്തായാലും ഞാനൊരിക്കലും ഇത്തരം കേസിൽ വെള്ളം ചേർക്കാൻ നിൽക്കുന്ന ആളല്ല പക്ഷേ സത്യാവസ്ഥ ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ പറയാം ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു മകൻ പെട്ടുപോയതാന്ന് തോന്നുന്നു നിഷ്കളങ്കമായിട്ടാണ് ഞങ്ങൾക്കത് ഫീൽ ചെയ്തത് അവൻ്റെ അവൻ ഒന്നും ചെയ്തിട്ടില്ല ഒരു മിസ്റ്റേക്കും അവൻ്റെ ഭാഗത്തിൽ പക്ഷെ ഒരു ഗ്യാങ്ങിന് നമ്മൾ കാണുമ്പോൾ ആ ഗ്യാങ്ങിൽ ഒരാളുണ്ടെങ്കിലും പെറ്റിക്കേസ് ചെയ്യുമ്പോൾ അയാളും അതിനകത്ത് വരും എന്നാണ് അവർ പറഞ്ഞത് ഇതാണ് സത്യം ഒരു ഗ്യാങ്ങിനെ ഒരു കാര്യത്തിന് ചോദ്യം ചെയ്യുമ്പോൾ ആ ഗ്യാങ്ങും ഗ്യാങ്ങിലെ മെമ്പറായിട്ടുള്ളവരും തീർച്ചയായിട്ടും അതിനകത്ത് വന്നുപെടാം എന്നാണ് പറഞ്ഞത് പക്ഷെ കഞ്ചാവ് കൈവശം വെച്ചെന്നോ അല്ലെങ്കിൽ കഞ്ചാവ് വിൽപ്പനയെന്നോ ഒന്നും എഫ്ഐആർ ഇല്ല പക്ഷെ ഇന്ന് ഞാൻ ഇപ്പോഴും കേട്ടതുകൊണ്ടാട്ടോ ഞാൻ വന്നത് ഇതിൽ ഞാൻ ഇനി തുടർ പ്രതികരണം ഇല്ല കാരണം ഞാൻ പറയുന്നു ഈ പറഞ്ഞ ഒരിക്കൽ കൂടി ആ വാക്കാണ് ശവം തിന്ന് ജീവിക്കുന്ന ചില റിപ്പോർട്ടേഴ്സ് ഉണ്ട് അവർ അവരിനിപ്പൊ എന്റെ എന്നല്ല മറ്റൊരാളുടെ ശവമാണ് ആണ് അവർ അടുത്ത ശവം തേടി പോകും അത്രേ ഉള്ളൂ ശവം ദീനികളായിട്ടുള്ളവർ ഇനി അടുത്തത് തേടി പോകും അപ്പൊ അത് നിങ്ങൾ നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്തോളുക എന്റെ ജോലി ഇനി നിയമ നടപടികളാണ് ആ ജോലി ഞാനും ചെയ്തോളാം എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ട് കൂടുതൽ കൂടുതൽ ശക്തമായി ഇത്തരം ക്യാമ്പയിനുമായി തന്നെ ഞാൻ ഈ പൊതുസമൂഹത്തിൽ ഉണ്ടാകും ഓക്കെ അല്ല ചിലര് പറയുന്നൊരു സ്ക്രിപ്റ്റ് ഞാൻ ഇന്നലെ തൊട്ട് ഇത് തന്നെയാണ് പറയുന്നത് എന്റെ മകൻ അത്തരത്തിൽ ഒരു കഞ്ചാവുമായി എന്റെ മകനെ പിടിച്ചിട്ടില്ല ഇത് പറയേണ്ടി വരുന്നതിൽ അങ്ങേ ഏറ്റവും വിഷമമുണ്ട് കാരണം ഇത്ര ഒരു പ്രതികരണം ഒന്നും ഇടാനായിട്ട് താല്പര്യമുള്ള ആളല്ല ഞാൻ പക്ഷേ നൂറുകണക്ക് പേര് കാണുന്ന ചാനലിലൂടെ ഒരു കള്ളവാർത്ത വരുന്നതുകൊണ്ടാണ് ഞാനിത് പ്രതികരിക്കുന്നത് ആ കള്ളവാർത്തക്കെതിരെയുള്ളൊരു പ്രതികരണമാണിത് കാരണം നമ്മുടെ ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ള മലയാളികൾ ഇത് കാണുകയല്ലേ നിങ്ങളിടുന്ന വാർത്ത കാരണം നിങ്ങൾ ചാനൽ രാജാക്കന്മാരല്ലേ ഞങ്ങൾ പാവം ജനപ്രതിനിധികളല്ലേ അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കിടുന്ന നിങ്ങൾ ചമച്ചുവിടുന്ന വാർത്തകൾ പക്ഷെ ഇതിനൊക്കെ ഇതിനൊക്കെ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന കാര്യം പറയുകയാണ് ഇതിനൊക്കെ കാലം കണക്ക് ചോദിക്കും ഉറപ്പാണ് അല്ല ഇതിൻ്റെ അകത്തെ മാധ്യമങ്ങൾക്ക് എന്നോട് പൊതുവേ ഒരു ചെറിയ ഒരു അസ്വസ്ഥതയുണ്ട് കാരണം എന്ന് വെച്ചാൽ ഇവർ പലപ്പോഴും ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴും എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് നല്ല മാധ്യമ സുഹൃത്തുക്കളുണ്ട് ഒരിക്കലും ഞാൻ പറയാത്തൊരു കാര്യം ഞാൻ മൊത്തം മാധ്യമ പ്രവർത്തകരെ ചീത്ത പറഞ്ഞു എന്നും പറഞ്ഞ് ഇവര് മാധ്യമ ഗ്രൂപ്പുകളിലേക്ക് ഇട്ട് അന്ന് ഞാൻ പറഞ്ഞല്ലോ അന്ന് ഞാൻ മൂന്ന് പേരെയാ പറഞ്ഞു ആ മൂന്ന് പേര് ഇന്ന് ഞാൻ അതേ പേരിൽ തന്നെയാ പറയുന്നത് ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല അന്ന് പറഞ്ഞ മൂന്ന് പേരെ ഇന്ന് ഞാൻ പറയുന്നുണ്ട് ഇപ്പം പുതിയ പുതിയ ആൾക്കാർ വരികയാണ് കാരണം അവർക്ക് ഇതിൻ്റെ അകത്തൊക്കെ ജീവിച്ചു പോകണമെങ്കിൽ എപ്പോഴാണ് എന്ത് റേറ്റിംഗ് ന്യൂസാ കൊടുക്കേണ്ടത് എന്നുള്ളതുകൊണ്ട് നമ്മുടെ പൊതുസമൂഹത്തില് സ്വാഭാവികമായിട്ട് ഇപ്പം ഞാൻ എപ്പോഴും എൻ്റെ സ്പീച്ചിലൊക്കെ ഞാൻ പറയാറുണ്ട് കരള് കൊടുത്ത് പകുത്തു കൊടുക്കുന്നവരെയേക്കാൾ ഒരാളുടെ കരള് കുത്തിയെടുക്കുന്നവരെയാണ് കൂടുതൽ അറിയുന്നത് അല്ലേ അതുപോലെ തന്നെയാണ് നെഗറ്റീവ് ന്യൂസ് പെട്ടെന്ന് ആവും നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് ആവും പക്ഷെ ഇതിനകത്ത് ഇപ്പുറത്ത് നിൽക്കുന്നത് ഒരു സോഷ്യൽ വർക്കറായിട്ടുള്ള എം എൽ എ ആയതുകൊണ്ട് തന്നെ പ്രതിഭായ എം എൽ എ എന്ന പേര് പറയുമ്പോഴല്ലേ പത്ത് പേര് കാണുകയുള്ളു അപ്പം ഇന്നലെ ഞാനത് കറക്റ്റ് ചെയ്തു എൻ്റെ മകനെ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവമായ അറസ്റ്റ് ചെയ്തെന്ന് വാർത്ത തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം എഫ്ഐആർ ഇട്ടെന്ന് പറയാണ് ഇപ്പൊ കൂടി ഞാൻ കറക്റ്റ് ചെയ്തു അങ്ങനെ ഒരു എഫ്ഐആർ ഇട്ടിട്ടില്ല പെറ്റി കേസ് ഉണ്ടാവും അത് ഇന്നലെയും ഞാൻ പറയുന്നുണ്ട് അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ആ അത്തരം കേസുകളുടെ വിശദാംശങ്ങളും മറ്റുമായി ഞാന് തൊട്ടടുത്ത ദിവസം കേസ് ഡിഫമേഷന് കേസ് ഫയൽ ചെയ്യുന്നുണ്ട് നാളെ തന്നെ ഫയൽ ചെയ്യുന്നുണ്ട് ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് പിന്നെ ഞങ്ങൾ ഞാൻ പറഞ്ഞ പൊളിറ്റീഷ്യൻസാണ് ഇതിനകത്ത് തീർച്ചയായിട്ടും എൻ്റെ രാഷ്ട്രീയ പാർട്ടി അടക്കം ആക്ഷേപിക്കാൻ പരിശ്രമം നടത്തുന്നുണ്ട് അവർ അതിൽ അവരെ ഒന്നും ആക്ഷേപിക്കേണ്ട കാര്യമില്ല കാരണം ഇതെൻ്റെ പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ എൻ്റെ ഔദ്യോഗിക ജീവിതത്തെയോ ഒന്നും ഇത് തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമാണ് ആ വ്യക്തിപരമായ കാര്യത്തെ എൻ്റെ ഔദ്യോഗിക പദവി എടുത്തിട്ടാണ് പ്രതിഭ എം എൽ എ പ്രതിഭ എം എൽ എ എന്ന് പറഞ്ഞ് ഇന്നലെ മുതൽ അതിൽ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് നായർ സാറിന്റെ ട്വന്റി ഫോർ ന്യൂസ് ആണ് ഞാൻ നായർ ശ്രീകണ്ഠനായ നായരോട് ഞാൻ സംസാരിച്ചിരുന്നു പക്ഷെ അവർക്കെല്ലാം അവർ ചെയ്ത ശരിയാണെന്നാണ് ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ഖേദം പ്രകടിപ്പിച്ചൂടെ ഒരിക്കലെങ്കിലും അതന്തസ്സെന്ന് നമ്മൾക്ക് പറയാം ഞങ്ങൾക്കൊക്കെ തെറ്റുപറ്റിയാ ഞങ്ങൾ സോറി പറയുന്നവരാണല്ലോ അപ്പം തെറ്റുപറ്റിയപ്പോൾ ആ തെറ്റിനെ വീണ്ടും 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 ന്യായീകരിക്കാൻ പോയി ഏതെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് എഫ്ഐആറിന്റെ കോപ്പി എടുത്തിട്ടിങ്ങനെ ഓടിച്ച് കാണിക്കുകയാണ് അപ്പൊ നിയമം അറിയാവുന്ന ആളാണെങ്കിൽ റിപ്പോർട്ടറെ നിങ്ങൾ നിയമം അറിയാമെങ്കിൽ സെക്ഷൻ ഒന്ന് പഠിക്ക് പഠിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സെക്ഷൻ ഏതാന്ന് പറഞ്ഞ സ്മോക്ക് ചെയ്ത സെക്ഷൻ ആണെങ്കിൽ അത് നിങ്ങൾ പറ ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റി വരട്ടെ ഓക്കെ നമ്മൾ ഏത് രംഗത്ത് നിന്നാലും പഠിച്ചിട്ട് നിക്കാൻ ശ്രമിക്കുക വായിത്തോന്ന് എല്ലാം കോതയ്ക്ക് പാട്ട് എന്ന മാധ്യമ പ്രവർത്തനം നല്ലതല്ല ഓക്കെ ഒരുപാട് പേര് ഞാൻ എല്ലാരോടും താങ്ക്സ് പറയണം ഇന്നലെ തൊട്ട് ഒരുപാട് പേര് ചേർത്ത് പിടിക്കുന്നു എന്നോട് പറയുന്നുണ്ട് മാഡം ഞങ്ങൾക്ക് മനസ്സിലായി ഫേക്ക് ന്യൂസാന്ന് മനസ്സിലായി കാരണം കനുവിനെ ഒരു കുട്ടി അങ്ങനെ ഒരു കഞ്ചാവ് വിൽപ്പനക്കാരനാണെന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല കേട്ടോ കാരണം അവൻ ഞാൻ പറഞ്ഞു കൂട്ടുകാരില്ലാത്ത പിള്ളേരുണ്ടോ കൂട്ടുകെട്ടുണ്ട് എല്ലാത്തരം കുട്ടികളും എല്ലാവർക്കും കൂട്ടുകാരുണ്ട് അപ്പം അവനെ ഒരു എം എൽ എയുടെ മകനെ ഒരു കഞ്ചാവ് വിൽപ്പനക്കാരനായിട്ട് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ആ കുട്ടി ആ കുട്ടിയുടെ ഭാവി എല്ലാം നിങ്ങൾ ആലോചിക്കണം നമ്മൾ ആരും ഒരാളെയും തെറ്റായിട്ട് തെറ്റായിട്ട് ആക്രമിക്കാൻ പാടില്ല ഒരുപാട് പേര് ഇപ്പൊ ഇന്നലെ എന്നോട് ചിലര് വിളിച്ചിട്ട് പറഞ്ഞു കുറച്ചു ദിവസം ഞങ്ങള് അവൻ അവന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കും നിങ്ങളൊന്നാലോചിച്ച് നോക്കിക്കെ ഈ വാർത്ത തെറ്റായ വാർത്തയായിരുന്നു ആ തെറ്റായ വാർത്തയിട്ട് ആ കുട്ടി എന്തെങ്കിലും കടും കൈ ചെയ്തിരുന്നെങ്കില് ഞാൻ പറഞ്ഞു അതും അതും ചാനൽ റേറ്റിംഗ് ചെയ്യാൻ വരും ഒരാളെങ്ങനെ കരയ്യുന്നു അല്ലെ എങ്ങനെ ആ വീട്ടിലെ ആ പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിക്കുന്നു ജീവിക്കുന്നു പിന്നെ അവരുടെ നടപ്പ് ഉടുപ്പ് എന്തൊക്കെയായിരിക്കും ചർച്ച അതാ ഞാൻ പറഞ്ഞത് ശവശരീരം കൊത്തി തിന്നുന്ന വെറും വൃത്തികെട്ട മാധ്യമപ്രവർത്തകനായി പോയി ട്വന്റി ഫോർ ന്യൂസിന്റെ റിപ്പോർട്ടർ അടക്കം ഈ വാർത്തകളിട്ട റിപ്പോർട്ടേഴ്സ് പിന്നെ നിങ്ങള് ഞാൻ ഇന്ന് എനിക്ക് തോന്നുന്നു കൈരളിയിലോ മറ്റോ കറക്റ്റായ ഒരു വാർത്ത വന്നിട്ടുണ്ട് ഞാനത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുക അത് കറക്റ്റായ വാർത്തയാണ് ഒരു കൂട്ടം പേരിക്ക് ആ കൂട്ടത്തിൽ നിന്ന് പിന്നെ എന്റെ മകൻ അടക്കമുള്ളവരുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ അത് നമ്മളിവിടെ തൊട്ടടുത്ത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തൊരു പ്രദേശത്ത് അവരെല്ലാരോടും ഇരിക്കുവായിരുന്നു അപ്പൊ അവിടെ നിന്ന് കുറെ ഒമ്പത് ഒമ്പത് പേരെ കണ്ടതിലുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ സ്മോക്ക് ചെയ്തു എന്നൊരു പെറ്റി ഇതാണ് അവരിട്ടിരിക്കുന്നത് പക്ഷെ വന്നത് എന്താ കഞ്ചാവ് കൈവശം വെച്ച് തൊണ്ണൂറ് ഗ്രാം അത് കഴിഞ്ഞ് പറഞ്ഞു എം എൽ എ സ്വാധീനിച്ച അമ്പത് ഗ്രാം ആക്കിയത് ഞാൻ എങ്ങ് സ്വാധീനിക്കാൻ പോകുന്ന ആളല്ല കാരണം അങ്ങനെ ഒരു തെറ്റവും ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെയാണ് ആ വാർത്ത അല്ലെങ്കിലും മനോവൈകൃതമാണെങ്കിലും ഒരു കുട്ടിയുടെ ഫ്യൂച്ചർ അല്ലേ ആൾക്കുണ്ടാവുന്ന മാനസിക വിഷമവും കൂടി നോക്കണ്ടേ ചെയ്യാത്തൊരു കാര്യമല്ലേ ഇങ്ങനെ വാർത്ത അവൻ എം എൽ എയുടെ മോനായതുകൊണ്ടല്ലേ ആ പേര് ഇവരിട്ട് ആഘോഷിക്കുന്നത് അപ്പം ഞാൻ എല്ലാവരോടും പറയണം ആർക്കും ഒരു സന്ദേഹവും വേണ്ട കനിവിനെ കഞ്ചാവുമായിട്ട് പോലീസ് പിടിച്ചിട്ടില്ല ഒരു ഗ്യാങ്ങിൽ എല്ലാവരും കൂടി ഇരിക്കെ ആ ഗ്യാങ്ങിൽ ഏത് ഒരു പയ്യൻ ചിലപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടാവാം അപ്പം സ്വാഭാവികമായിട്ടും ഒമ്പത് പേരെയൊക്കെ പിടിച്ചാൽ എല്ലാവരെയും ആ ഒരു കേസിലായിരിക്കും അല്ലാതെ ഒരു പരിശോധന നടത്തിയിട്ടോ അല്ലെങ്കിൽ അത് സ്മോക്ക് ചെയ്തിട്ടുണ്ടോ ഒന്നും നോക്കിയിട്ടല്ല സ്വാഭാവികമായിട്ട് പിന്നെ എം എൽ എയുടെ മോനെ അതിലുണ്ട് അവനെ ഒരു പ്രശ്നവും ഇല്ലാന്ന് പറഞ്ഞാൽ വിടുമ്പോ അതായിരിക്കും അടുത്തത് എം എൽ എയുടെ മോനെ വിട്ടു എം എൽ എ സ്വാധീനിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എല്ലാ കുട്ടികളിലും എന്തെങ്കിലും ഒരു ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവനും ഉണ്ടാകും പക്ഷെ കഞ്ചാവ് കൈവശം വെച്ചു എന്ന് പറഞ്ഞൊരു കേസ് നിലവിലില്ല ദയവീത് കേരളത്തിന്റെ പൊതുസമൂഹം ഈ വാർത്ത വിശ്വസിക്കരുത് എന്നെ പോലെ പൊതുസമൂഹത്തിൽ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന വേട്ടയാടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അവർക്കെല്ലാം വേണ്ടിയാണ് ഞാൻ ഈ വർത്തമാനം പറയുന്നത് എന്റെ മാധ്യമങ്ങൾ വിചാരിച്ചിട്ട് എന്റെ രണ്ടാമത്തെ ഇലക്ഷൻ എന്നെ തീർക്കാമെന്ന് കരുതിയിരുന്നു അത് നടന്നിട്ടില്ല അതുകൊണ്ട് ചിലപ്പം ഇനിയും അസ്വസ്ഥത കാണും ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ആ തീരുമാനങ്ങളൊക്കെ വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും എന്റെ ലൈഫുമായി എന്റെ വ്യക്തിപരമായ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങളുണ്ട് അതുമെല്ലാം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും അതുവരക്കൊന്ന് സമാധാനമായിട്ടിരിക്കുക അതുകൊണ്ട് എന്റെ മകനെ വേട്ടയാടാനായിട്ട് ദേവി ഏത് തയ്യാറാവണ്ട അവൻ അവന്റെ വഴിക്ക് ജീവിച്ചോട്ടെ സന്തോഷമായിട്ട് ഓക്കേ